എന്നാലും വലിയ ഒരു മനോവേദനയോടുകൂടിയാണ് ഇന്ന് മൈക്കിന്റെ മുമ്പിൽ ഇരിക്കുന്നത് കാരണം ഇന്ന് രാവിലെ അറിയാൻ പറ്റിയത് നമ്മുടെ സദസ്സുകളിലെല്ലാം നമ്മോടുകൂടെ കേരളത്തിലും കർണാടകയിലും മറ്റുള്ള സ്ഥലത്തൊക്കെ നമ്മോടുകൂടെ ഉണ്ടായിരുന്ന നമ്മുടെ വലിയ സ്നേഹയും കൂടിയായിരുന്ന പ്രിയപ്പെട്ട നമ്മിൽ നിന്ന് റഹ്മത്തിലേക്ക് അൽ നിന്റെ പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിന്റെ ഭരണഘടനയായ ഖുർആൻ ഹബീബായ സുല്ലാം തങ്ങളുടെ മഴത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതും എന്നും നിലനിൽക്കുന്നതുമായ പരിശുദ്ധ ഖുർആൻ ആ ഖുർആൻ ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ എല്ലാ പഠിച്ച് സനത് വാങ്ങി ദീനീ പ്രബോധന രംഗത്ത് ദർസ് നടത്തുകയും പരിശുദ്ധ ഖുർആന്റെ ഖുർആാന്റെ പ്രഭാഷണങ്ങൾ നടത്തുകയും അങ്ങനെ ദീനി പ്രവർത്തനത്തിൽ ഓടി നടക്കുന്നതിനിടയിലാണ് പെടുന്നന ഇന്ന് സുബൈക്ക് ബഹുമാനപ്പെട്ട സക്കാഫിയുടെ മൗത്ത് സംഭവിച്ചത് അറഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ ഞങ്ങളെ പ്രിയപ്പെട്ട മസൂർ സഖാഫിക്ക് നീ സ്വർഗം നൽകണം അവഫറത്ത് നൽകണം അവ നിന്റെ റമത്തിനാൽ പൊതിയണം ആ അവരുടെ അള്ള മക്കളുണ്ട് പൊന്നോമനകളായ ചെറിയ കുഞ്ഞുമക്കൾ മൂന്ന് മക്കൾ ആ മക്കൾക്കും നീ നിന്റെ റൺമത്തിനാൽ പൊതിയണം റഹ്മാനെ പിതവയായ ഭാര്യക്കും അവരെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും നീ മനസമാധാനവും സ്വബറും നൽകണം റാഹ്മാനെ ആശ്വാസം ഹിമ്മത്ത് നൽകണം റാഹ്മാനെ